മോദി പറയുന്ന ഗ്യാരന്റികൾ നുണകളാണെന്ന് സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല സാധാരണക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും എത്തിയിട്ടില്ല കർഷകരുടെ കഷ്ടതകൾക്ക് പരിഹാരമായില്ല എന്നിട്ടും പുതിയ ഗ്യാരന്റികൾ പറഞ്ഞ് വോട്ട് നേടാനാണ് ശ്രമമെന്നും ഡി രാജ പറഞ്ഞു മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം താമരക്കുളത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന ഗ്യാരണ്ടികൾ നുണകളാണെന്ന് സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞു മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം താമരകുളത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം He was in Kerala. He was in Tamil Nadu. He has been visiting South Indian states frequently. That itself shows Mr. Modi is in jittery. He is desperate because the people of North India have gone through certain experience and there is very big discontent among the people against ms. modi and bjp. that is why they are trying to have some foothold in south, in kerala, in tamil nadu. but it is not going to happen. but that is what they think. so the elections are very critical because uh, it will decide what will be the future of our country future of our country today mr modi made a statement he said uh, even if ambedkar comes he cannot change the constitution that's what he said and he also said sanatinis contributed in drafting the constitution രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല സാധാരണക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും എത്തിയില്ല കർഷകരുടെ കഷ്ടതകൾക്ക് പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നിട്ടും പുതിയ ഗ്യാരണ്ടികൾ പറഞ്ഞ് വോട്ട് നേടാനാണ് ശ്രമമെന്നും ഡിരാജ് പറഞ്ഞു കെ രാഘവൻ അധ്യക്ഷനായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത കെ സോമപ്രസാദ് എം എസ് അരുൺകുമാർ എം എൽ എ ടി ജെ ആഞ്ചലോസ് കെ ജി സന്തോഷ് ജേക്കബ് ഉമ്മൻ ബി ബിനു എൻ രവീന്ദ്രൻ ബിനോസ് തോമസ് കണ്ണാട്ട് അനീഷ് താമരക്കുളം ചാരുമൂട് സാദത്ത് കെ ചന്ദ്രൻ ഉണ്ണിത്താൻ ഡെന്നിസ് ജേക്കബ് അഡ്വക്കേറ്റ് കെ എസ് രവി എം മുഹമ്മദ് അലി ആർ ബിനു ആർ രാജേഷ് എന്നിവർ സംസാരിച്ചു നെറ്റ് ന്യൂസ്